നമസ്കാരം, നാടിന്റെ നാവുന്നേര് നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വാർത്ത തുടങ്ങുന്നത് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ എസ് എഫ് ഐയുടെ ജില്ലാ സമ്മേളനം കുണ്ടറയിലാണ്. അതിന്റെ സംഘാടക സമിതി രൂപീകരണ വാർത്തയോടൊപ്പമാണ്. മറ്റു വാർത്തകളും നമുക്ക് കാണാം. വാർത്തയിലേക്ക് നമുക്ക് പോകാം. എസ് എഫ് ഐ പോരാട്ടങ്ങളിലൂടെ വളർന്ന പ്രസ്ഥാനം, എസ് സുദേവൻ. എസ് എഫ് ഐ പോരാട്ടങ്ങളിലൂടെ വളർന്ന പ്രസ്ഥാനമാണെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ. ജൂലൈ അവസാന വാരം കുണ്ടറയിൽ നടക്കുന്ന എസ് എഫ് ഐ സംഘാടക സമിതി രൂപീ രൂപവത്കരണ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. എസ് എഫ് ഐ ജില്ലാ president Vishnu, secretary Gopikrishnan, J Mercykuttyamma, C Baldwin, S L Sajikumar, N S Prasannakumar എന്നിവർ സംസാരിച്ചു. J Mercykuttyamma, C Baldwin, N S Prasannakumar എന്നിവർ രക്ഷാധികാരികളും എസ് എൽ സജികുമാർ ചെയർമാനും പി അദ്വൈത് കൺവീനറുമായി സംഘാടക സമിതി രൂപ
ആ ഘട്ടത്തിൽ തന്നെ ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ ആക്രമിക്കാൻ വേണ്ടി നടത്തിയ പരിശ്രമങ്ങൾ ആദ്യം അരങ്ങേറിയത് ക്രൈസ്തവ ഭവനിൽ കൊല്ലത്താണ്. അന്ന് തെക്കൻ കേരളത്തിൽ ആർ എസ് എസിന്റെ, സംഘപരിവാറിന്റെ ആശയം നടപ്പാക്കാൻ നിലമ്പൂർ കോവിലകത്തെ ബി ജെ പിയുടെ നേതാവായി പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അടക്കം മത്സരിച്ച ഒ ഭരതന്റെ മകൻ ദുർഗാദാസിനെ തിരുവനന്തപുരത്ത് നിയോഗിക്കുന്ന പ്രക്രിയയുമായി. അതിന്റെ തുടക്കം നിലവിൽ എൻ എസ് എസ് കോളേജിൽ എസ് എഫ് ഐ വിദ്യാർത്ഥികളെ ആക്രമിക്കുന്നതിനിടയുണ്ടായി. അവിടെ ഒരു ഏറ്റുമുട്ടലുണ്ടായി. ആ ഏറ്റുമുട്ടലിൽ ദുർഗാദാസ് മരണപ്പെടുന്ന ചിത്രം.
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ പ്ലസ് നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് കോളേജ്, കുണ്ടറ, ഇളമ്പള്ളൂർ, കുഴിമതിക്കാട്, ചൊവ്വള്ളൂർ.
സ്കൂളിന് നാട്ടുകാരുടെ കരുതൽ. ഓടകളെല്ലാം അടയുകയും പൊതു ഓടയിലേക്ക് സ്കൂൾ വളപ്പിലെ വെള്ളം ഒഴുകിയെത്താനുള്ള മാർഗങ്ങളും അടഞ്ഞതോടെ കരുതലായി നാട്ടുകാരെത്തി. പെരിനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാനാണ് സി പി ഐ പെരിനാട് ചാറുകാട് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ എത്തിയത്. Advocate R Sethunath, S Sadasivan Nair, G Somarajan, Rajan, Johnny Maniyan, Balachandran, P T A അംഗം പി എസ് സാജൻ എന്നിവരാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നു. ചന്ദനത്തോപ്പ് ഗവൺമെന്റ് I ടിയുടെ ഭാഗത്താണ് വെള്ളം പാഴാകുന്നത്. അധികൃതരെ വിവരം അറിയിച്ചെങ്കിലും നട അടി അടിയന്തര നടപടി ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഓഫീസ് വളപ്പിലെ തേക്കുമരം അപകട ഭീഷണി. ഓഫീസ് വള വളപ്പിലെ ചുവട് ദ്രവിച്ച കൂറ്റൻ തേക്കുമരം അപകട ഭീഷണി ഉയർത്തി. കുണ്ടറ പഞ്ചായത്ത് ഫ്രണ്ട് ഓഫീസിനോട് ചേർന്ന മരമാണ് അപകട സ്ഥിതിയിലുള്ളത്. വനം വകുപ്പ് ഇട്ട നിശ്ചയിച്ച വിലയ്ക്ക് മരം എടുക്കാൻ ആളില്ല. പഞ്ചായത്ത് മരം മുറിച്ചു മാറ്റുകയും പിന്നീട് തടി ലേലം ചെയ്യുകയുമാണ് പ്രശ്നപരിഹാരത്തിന് ഉള്ള ഏക മാർഗം. രണ്ട് വർഷം മുമ്പ് പഞ്ചായത്ത് ഓഫീസിൽ എതിർ പഞ്ചായത്ത് ഓഫീസിന്റെ എതിർവശത്ത് നിന്ന് ആൽമരം പഞ്ചായത്തിന് മുകളിലേക്ക് വീണ് പ്രവേശന കവാടവും മറ്റും നശേക്കിനോട് ചേർന്ന് ചുറ്റുമതിലും വിണ്ടുകീറിയ നിലയിലാണ്. Nattuvettom Varthakal ഇന്നിവിടെ സമാപിക്കുകയാണ്. നിങ്ങൾ ഞങ്ങൾക്ക് നൽകുന്ന സ്നേഹത്തിനും സഹകരണത്തിനുമൊക്കെ നാട്ടുവട്ടം ടീമിന്റെ നന്ദിയും ആദരവുമുണ്ട്. ഒപ്പം ലൈല ക്രിയേഷൻസിന്റെ ആറ് സിനിമകൾ ഇപ്പോൾ യൂട്യൂബിലുണ്ട്. ഈ സിനിമകളെല്ലാം നിങ്ങൾ ഒന്ന് കാണണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. മുഴുവൻ സിനിമകളും സാമൂഹിക പ്രശ്നങ്ങളാണ്. ഇതിലെ കഥാപാത്രങ്ങൾ ഒരുപക്ഷെ നിങ്ങളെപ്പോലെ നിങ്ങളോ ആകാം. നമ്മുടെ വീടകങ്ങളിൽ, നമ്മുടെ സമൂഹത്തിൽ ഒക്കെ നമ്മൾ അനുഭവിക്കുന്ന കാര്യങ്ങളാണ്. പലതും തിരുത്തൽ വേണ്ടുന്നതാണ്. ഇനിയും തിരുത്താൻ വൈകിട്ടില്ല. തിരുത്തലുകൾക്ക് നിങ്ങളെ ഒരു പ്രാവശ്യമെങ്കിലും ഞങ്ങൾ ഏതെങ്കിലും ഒരു സിനിമ പ്രേരിപ്പിക്കുന്നെങ്കിൽ ഞങ്ങൾക്ക് അത്രയും സന്തോഷമുണ്ട്. ഞങ്ങളുടെ അവസാനത്തെ സിനിമയാണ് സമയം. സമയം നിങ്ങൾ കൃത്യമായി ഒന്ന് കാണുകയും അതിൻ്റെ കമൻറ്റുകൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ യൂട്യൂബിൽ ഇടുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നാളെ വീണ്ടും നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.